അതിലാർക്കും ഏതെങ്കിലും ഗെയിം കളിക്കുന്ന പെണ്ണുങ്ങൾക്ക് എന്നോട് ദേഷ്യം ഉണ്ടെങ്കിൽ നെവർ മൈൻഡ്. ഞാൻ ആ ഗെയിം കളിക്കുന്ന പെണ്ണുങ്ങളുടെ കൂടെ ഒന്നല്ല ഞാൻ ജീവിച്ചത്. ഞാൻ അന്തസ്സായിട്ട് എന്റെ തൊഴിൽ എന്തോ ആയിക്കോട്ടെ, ഞാൻ അതെടുത്ത് ജീവിക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഞാൻ അങ്ങനെ എപ്പോഴും ഗെയിം കളിക്കുന്ന ആളൊന്നുമല്ല. കൂടി മൂന്നോ നാലോ ഗെയിം കളിക്കും. അത് ആരെങ്കിലും വന്ന് എന്റെ കൂടെ നിൽക്കുന്നവർ തന്നെ. പക്ഷെ അവരൊന്നും എന്റെ ശരീരം മോഹിച്ചിട്ടോ അല്ലെങ്കിൽ എന്നോടൊന്നും ആവശ്യപ്പെടാണ്ട് എന്നെ സപ്പോർട്ടാക്കണത്. മനസ്സിലായോ? ഇതുവരെയിട്ടും എത്ര വലിയ ഗിഫ്റ്റുമാർ എന്റെ PM-ൽ വന്നിട്ട് ഞാൻ എത്ര പേരെ ബ്ലോക്ക് അടിച്ചിട്ടുണ്ട്. എത്ര ആണുങ്ങൾ എത്ര ഗിഫ്റ്റുമാരെ കുണ്ണയുടെ ഫോട്ടോ എന്റെ ഫോണിൽ വിട്ട് തന്നിട്ടുണ്ടെന്ന് അറിയോ? അറിയോ? നമ്മളൊക്കെ എന്താ, നമ്മളൊന്നും നമ്മൾ അവർ നമ്മൾ ഉപദ്രവിച്ചിട്ടില്ല. ഇത് നമ്മൾ സൈഡിൽ കൂടെ മിണ്ടാണ്ട് പോകണം. ഇതൊക്കെ നമ്മൾ. അപ്പം എനിക്ക് കുണ്ണയുടെ ഫോട്ടോ വിട്ടാണെങ്കിൽ ഈ മൈരന്മാരെ എത്ര പെണ്ണുക്ക് വിട്ടു കൊടുക്കണ്ടാവും? ഒരു വട്ടം എനിക്ക് വിട്ട് തന്നിട്ടുണ്ടെങ്കിൽ ആ മൈരന്മാര് എത്ര ഗിഫ്റ്റ് അടിക്കുന്ന എത്ര ലേഡീസിന് വിട്ടു കൊടുത്തിട്ടുണ്ടാവും എന്ന് ചിന്തിക്കും. എത്ര ലേഡീസിന് ചിന്തിക്ക്. എനിക്ക് ഇങ്ങനെ തുണിയില്ലാത്ത ഫോട്ടോ വിട്ടു തന്നിട്ടുണ്ടെങ്കിൽ ഈ മൈരന്മാരൊക്കെ അവർക്കൊക്കെ എന്ത്, അവളുമാർക്ക് സുഖം, അപ്പൊ അവളുമാർക്ക് കിട്ടും, അപ്പൊ അവളുമാർക്ക് ഇഷ്ടം പോലെ ലൈൻ കിട്ടും, സൂചിപ്പിച്ചു കൊടുത്താൽ കിട്ടും. എന്റെ അടുത്ത് ഒരുപാട് പേര് ഞാൻ സൂചിപ്പിച്ചു കൊടുക്കാം. എനിക്ക് അതിനോട്ട് നേരമില്ല. എനിക്ക് കസ്റ്റമർ എടുക്കണം, 100 രൂപ കസ്റ്റമർ കോളും കാര്യങ്ങളും വേണ്ട. എനിക്ക് മൈരന്മാർക്ക് തുണി അയച്ചു കൊടുക്കുക, വിരലിട്ട് വെള്ളം കളയൊന്നും എനിക്ക് ആ പരിപാടി ഇല്ല. 100 കൂട്ടം ജോലി വേറെ കിടക്കുക. എനിക്ക് അങ്ങനെയുള്ള ഗിഫ്റ്റ് വേണ്ട. എനിക്ക് അവർ ഗിഫ്റ്റ് അടിച്ചില്ലെങ്കിലും എനിക്ക് അടിക്കേണ്ട ആൾക്കാർ എനിക്ക് ഗിഫ്റ്റ് അടിക്കുന്നുണ്ട്. എത്രയോ നല്ല ഗിഫ്റ്റേഴ്സ് ഉണ്ട് അല്ല അശ്വ ചേച്ചി, എത്രയോ നല്ല ഗിഫ്റ്റർമാരുണ്ട്. എന്റെ PM-ൽ സാമാനത്തിന് ഫോട്ടോ വിട്ട് തരും. അപ്പൊ എനിക്ക് വിട്ടു തന്നെങ്കിൽ ഇവിടുമാർക്കൊക്കെ എന്തായിരിക്കും വിട്ടു കൊടുക്കണ്ടാവുക? ഫഹദിക്ക പറഞ്ഞ് 100% കറക്റ്റാ. ഞാൻ ഗെയിം കളിക്കുന്ന ഒരാളാ. ഞാൻ ഈ എടുത്തേണ്ട റൂമിന്റെ റെന്റ് എത്രയാണ്? 3000 3000 എന്റെ വീട്ടിലെ. ഞാൻ എന്റെ ജോലി മസാജ് ആയിക്കോട്ടെ, ഒരാളിന്റെ കൂടെ കിടക്കുന്ന ജോലി ആയിക്കോട്ടെ, ഞാൻ അത് എടുത്തിട്ട് എന്റെ കുടുംബം വന്നത്. നിങ്ങളെല്ലാവരും കാണുന്നില്ല ഞാൻ ഗെയിം കളിക്കുന്നത്. എനിക്ക് ലൈൻ കിട്ടാനുണ്ട്, എനിക്ക് ലൈൻ അടിക്കാൻ പറഞ്ഞ ലൈൻ അടിക്കാൻ ആളുണ്ട്. എനിക്ക് അവരോടൊന്നും താല്പര്യമില്ല. എനിക്ക് ഗിഫ്റ്റ് അടിക്കുന്ന ആൾക്കാർ എന്റെ ശരീരം മോഹിച്ചിട്ടല്ല. ഓക്കെ. പിന്നെ ചിലവരെ കളി എക്സ്പീരിയൻസ് ഗെയിം, ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഈ പോലീസ് മൻസൂറൊക്കെ കളിക്കുന്നത് അതൊക്കെ അവരൊരു ഗെയിം സ്പിരിറ്റാണ്. അത് പോട്ടെ, ഈ പെണ്ണുങ്ങൾ ഞാൻ ചിന്തിക്കുന്നത് അവൾമാർക്ക് കളിക്കുന്ന മൈരന്മാരാളെ എനിക്കിങ്ങനെ സാമാനത്തിന്റെ ഫോട്ടോ വിട്ട് ചിന്തിക്കുമ്പോഴാണ് ഞാൻ ചിന്ത. അപ്പം ഏകദേശം അവിടെ അത് നടക്കുന്നുണ്ടെന്നാണ് അതിന്റെ അർത്ഥം. അപ്പം അവൾമാരത് കൊടുക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് ബിജി അത് കൊടുക്കുന്നില്ല. ബിജിയുടെ അടുത്തേക്കില്ല, ഞാൻ ഒന്ന് ബ്ലോക്ക് അടിച്ച് പോയത്. അതാണ്. എനിക്ക് ആരും പേര് പുറത്തു പറയാൻ പറ്റുമൊന്നുമില്ല. കാരണം നമ്മളാരും ദ്രോഹിച്ചിട്ടില്ല, അവർ നമ്മുടെ ഓപ്പോസിറ്റ് അടിക്കാറുമില്ല. മനസ്സിലായ? നല്ല ഗിഫ്റ്റർമാരും ഉണ്ട്, നല്ല എത്രയോ ഗിഫ്റ്റേഴ്സ് ഉണ്ട് നല്ലവര്.
ഒന്ന് കൊടു. എനിക്ക് ആരെ പേര് പറയേണ്ട ആവശ്യം എന്താ? നല്ല നല്ല ഗിഫ്റ്റർമാരുണ്ട്. എന്റെ പൊന്നു പാപ്പി, എനിക്ക് ലയണൊന്നും വേണ്ട. ഓക്കെ, എനിക്കങ്ങനെ ലയൺ വേണമെന്നൊക്കെ കിട്ടണത് ധാരാളം. എനിക്ക് ഇന്നലെ 6K അടിച്ച എന്റെ ഗിരി. എനിക്കങ്ങനെ അത്യാവശ്യം നല്ല ഗിഫ്റ്റേഴ്സ് ഉണ്ട്. They love you. പിന്നെ ഇവരൊക്കെ നല്ല നല്ല ഗിഫ്റ്റേഴ്സ് ഉണ്ട്. ഇതിപ്പം എനിക്കൊരു ഹാർട്ട് വേണമെങ്കിൽ they love you. ഇപ്പം എനിക്കൊരു ഹാർട്ട് വരും, നമുക്കത് മതി. എനിക്ക് ഒരുപാടൊന്നും വേണ്ട. ഓക്കെ.